നന്ദനയും ഭർത്താവും കഴിഞ്ഞ ദിവസം അവരുടെ യൂട്യൂബ് ചാനലിൽ ഒരു ക്യു എൻ എ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ കുറേയധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഇനി പൊന്നൂസിനെ, ചേച്ചിയായിട്ടുള്ള പൊന്നൂസിനെ പോലെ തിരിച്ച് വീട്ടിലേക്ക് ചെന്ന് അവരുമായിട്ട് ഒന്നിക്കുമോ എന്നുള്ളൊരു കാര്യം സബ്സ്ക്രൈബേഴ്സ് ഈ ഒരു നന്ദുവിൻ്റെ അടുത്തും അതുപോലെ തന്നെ ഭർത്താവിൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് റിപ്ലൈ ആയിട്ട് അവർ പറഞ്ഞൊരു കാര്യം, ചേച്ചിയുടെ ഒരു സിറ്റുവേഷനിലല്ല ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നത്, അത് ഞങ്ങൾ തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. ഞാൻ ചേച്ചി ഇറങ്ങിപ്പോയി, പൊന്നൂസ് ഇറങ്ങിപ്പോയ സമയത്തുണ്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, എനിക്ക് ആ ഒരു സിറ്റുവേഷൻ അറിയാവുന്നതാണ്. പക്ഷേ ഞാൻ ഇറങ്ങി വന്ന് കംപ്ലീറ്റ്ലി ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് ഉടനെ എങ്ങും തിരിച്ച് പോകാൻ പറ്റുന്നത് ഉറപ്പൊന്നുമില്ല, അങ്ങനെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ അവരെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം ചോദ്യമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പറഞ്ഞൊരു കാര്യം, ഉറപ്പായിട്ട് അവരെ മിസ് ചെയ്യുന്നുണ്ട്, ഞാൻ അവരെ വീഡിയോസൊക്കെ ഇരുന്ന് കാണാറുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അവർ കുട്ടികളെയൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാറുണ്ട്. അവർ സംസാരിക്കുന്നതൊക്കെ കാണുമ്പോഴത്തേന് ഞാൻ ചേട്ടനടുത്ത് പറയും, ഇതേ കണക്ക് സംസാരിച്ചൊക്കെ നല്ല രീതിയിൽ തുടങ്ങി എന്നുള്ളൊരു കാര്യമൊക്കെ പറയുന്നുണ്ട്. ഞാൻ അവരെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം നന്ദന ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെ പോകുന്നത് അത്ര പെട്ടെന്ന് ഈസി അല്ല എന്നുള്ളൊരു കാര്യമാണ് നന്ദന ഫുള്ളായിട്ട് ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.